നമസ്കാരം, മാസ്റ്ററിങ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കുറച്ച് ഇംഗ്ലീഷിൽ നിന്നുള്ള പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള കുറച്ച് ഇഡിയംസും അതിൻ്റെ മീനിങ്സും ഒക്കെ നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ഇഡിയം എന്ന് പറയുന്നത് in a pickle. In a pickle എന്ന് പറഞ്ഞാൽ ഇൻ എ ട്രബിൾ. എന്താണ്? ഒരു ട്രബിളിലാണ്. ഇപ്പം നിങ്ങൾ പിക്കിൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. പിക്കിളൊക്കെ നമ്മൾ എവിടെയാണ് ഇട്ട് വെക്കുന്നത്? ഒരു കുപ്പിക്കകത്തിട്ട് നമ്മൾ അടച്ചായിരിക്കും വെക്കുന്നത്. ആ കുപ്പി തുറക്കാതെ അതിനകത്ത് നിന്ന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. അപ്പോൾ അതിനെയാണ് എന്ത് പറയുന്നത്? In a trouble. അപ്പോൾ ഇൻ എ പിക്കിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തോർക്കണം? കുപ്പിയിലിരിക്കുന്ന പിക്കിളിനെ ഓർക്കണം. അപ്പോൾ എന്താണ് കുപ്പിയിലകപ്പെട്ടു പോയാൽ എന്താണ്? ട്രബിളാണ്. പണ്ട് നമ്മൾ മാ മായാവിയുടെയൊക്കെ കഥയൊക്കെ വായിച്ചിട്ടില്ലേ? മായാവിയിൽ മായാവിയെ കുപ്പിയിലാക്കുന്ന പോലെ. ആ അതുപോലെയാണ്. എന്താ മായാവി എന്തിലകപ്പെട്ടു പോവും? ട്രബിളിലായി പോവും. അതുപോലെയാണ് നമ്മുടെ പിക്കിൾ എന്ന് പറയുന്നത്. ഇൻ എ പിക്കിൾ എന്ന് പറഞ്ഞാൽ ഇൻ എ ഇൻ ട്രബിൾ. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ കൗച്ച് പൊട്ടറ്റോ. കൗച്ച് പൊട്ടറ്റോ എന്ന് പറഞ്ഞാൽ a person who watches too much television. അതായത് ഇങ്ങനെ ഒരു ജോലിയും ചെയ്യാതെ ലേസി ആയിട്ട് ഒരു കോച്ചിനകത്ത് കയറിയിരുന്ന് ഒരു സോഫ സെറ്റിലൊക്കെ ഇരുന്നിട്ട് അപ്പം എന്ത് ചെയ്യുക, അയാൾ ഇരുപത്തിനാല് മണിക്കൂറും ടി വിയും കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അയാൾ ഒരു ജോലിയും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുന്നു. എന്താ ഒന്ന് പൊട്ടറ്റോ അവിടെ ഇരുന്ന് പൊട്ടറ്റോ ചിപ്സൊക്കെ കഴിച്ച് പൊട്ടറ്റോ പോലെ വീർത്തിരിക്കുന്ന ഒരാൾ. ആ ഒരു ഇമേജ് തന്നെ നോക്കി. കൗച്ച് പൊട്ടറ്റോ കൗച്ച് പൊട്ടറ്റോ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ എന്തുണ്ട്? ഒരു ടെലിവിഷൻ ഇരിപ്പുണ്ട്. പൊട്ടറ്റോ പോലെ ഒരു ആൾ അവിടെ ഒരു അവിടെ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ ടി വിയും കണ്ട് പൊട്ടറ്റോ ചിപ്സൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ഒരാൾ. അയാളെ ഇമാജിൻ ചെയ്താൽ മതി. അപ്പോൾ കൗച്ച് പൊട്ടറ്റോ എന്ന് പറഞ്ഞാൽ എന്താ? A person who watches too much television. ഇതുവാ ടെലിവിഷൻ മാത്രം ഒരുപാട് കണ്ടുകൊണ്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന ഒരാളെയാണ് എന്ത് പറയുന്നത്? കൗച്ച് പൊട്ടറ്റോ എന്ന് പറയുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ വെറ്റ് ബ്ലാങ്കറ്റ്. വെറ്റ് ബ്ലാങ്കറ്റ് എന്ന് പറഞ്ഞാൽ ബോറിംഗ് പേഴ്സൺ അല്ലെങ്കിൽ യൂസ്ലെസ് ആയിട്ടുള്ളത്. ഇപ്പം നോക്കി, ഒരു ബ്ലാങ്കറ്റ് നമ്മുടെ പിന്നെ വീട്ടിലൊക്കെ ഉള്ള ബ്ലാങ്കറ്റൊക്കെ ഇപ്പം നനഞ്ഞാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും യൂസ് ഉണ്ടോ അതിനെ കൊണ്ട്? നമുക്ക് ഒരു ഉപയോഗവും ഇല്ല. അത് ഉണങ്ങി വൃത്തിയായാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ, അത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ യൂസ്ലെസ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ബോറിംഗ് ആയിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വെറ്റ് ബ്ലാങ്കറ്റ് എന്ന് പറയുന്നത്. അടുത്ത നോക്കിയേ, ഡാർക്ക് ഹോഴ്സ്. ഡാർക്ക് ഹോഴ്സ് എന്ന് പറഞ്ഞാൽ a person whose abilities are hidden. ഒരു ഒരാളുണ്ട്, പക്ഷെ അയാൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകളൊക്കെ എന്താണ്? ഹിഡൻ ആണ്. അയാൾ അയാളുടെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അവസരം വരുമ്പോൾ അയാളത് പുറത്തെടുക്കും. അങ്ങനെയുള്ള കണ്ടാൽ നമുക്ക് എന്ത് പറയത്തില്ല, കണ്ടാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല ഇയാൾ ഇത്ര കഴിവുകളുള്ള ഒരാളാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഈ ഒരു ഇമേജ് തന്നെ നോക്കിയാൽ കണ്ടോ, രണ്ട് വൈറ്റ് ഹോഴ്സും ഉണ്ട്, ഒരു ബ്ലാക്ക് ഹോഴ്സും ഉണ്ട്. ഈ ഡാർക്ക് ഹോഴ്സ് എവിടെയാണ് വന്നിരിക്കുന്നത്? ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ഹോഴ്സ് ആണ്. രണ്ട് വൈറ്റ് ഹോഴ്സും അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്.
ഇതിൽ നിന്ന് ഈ ഒരു ഇമേജ് ഓർത്ത് വെച്ചിരുന്നാൽ ഡാർക്ക് ഹോഴ്സ് എവിടെ എത്തും? ഒന്നാം സ്ഥാനത്ത് എത്തും. അപ്പോൾ അയാൾക്ക് എന്തുണ്ട്? അയാളെ കണ്ടാൽ പറയത്തില്ല അയാൾ ഒന്നാം സ്ഥാനത്ത് എത്തുമെന്ന്. പക്ഷെ അങ്ങാർക്ക് അങ്ങനെ ഹിഡൻ ആയിട്ടുള്ള കുറേ കഴിവുകളുള്ള ആളെയാണ് എന്ത് പറയുന്നത്? ഡാർക്ക് ഹോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ a person whose abilities are hidden, അതാണ് ഡാർക്ക് ഹോഴ്സ്. ഇനി അടുത്ത നോക്കിയേ ക്യൂർ ഫിഷ്. ക്യൂർ ഫിഷ് എന്ന് പറഞ്ഞാൽ സ്ട്രേഞ്ച് പേഴ്സൺ, അപരിചിതനായ ഒരാൾ. ഇപ്പോൾ ഒരുപാട് ഇപ്പം നോക്കി ഈ ഒരു ഇമേജ് തന്നെ നോക്കിയേ, ഈ ഒരു ഓഷനിലൂടെ ഒരുപാട് മീനുകൾ പോകുന്നു. അപ്പം അതിൽ ഒരാൾ മാത്രം, ബാക്കിയെല്ലാം എന്താണ്? ബ്ലൂ കളറാണ്. ഒരാൾ മാത്രം എന്തുണ്ട്? റെഡ് കളറുണ്ട്. എന്താ പരിചിതരായ ഒരുപാട് ആൾക്കാരുടെ കൂട്ടത്തിൽ അപരിചിതനായ ഒരാൾ അല്ലേ? അപ്പോൾ ഒരു സ്ട്രേഞ്ച് പേഴ്സൺ, അതിനെയാണ് എന്ത് പറയുന്നത്? ക്യൂർ ഫിഷ് എന്ന് പറയുന്നത്. ക്യൂർ ഫിഷ് എന്ന് പറഞ്ഞാൽ സ്ട്രേഞ്ച് പേഴ്സൺ ആണ് ക്യൂർ ഫിഷ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ കനാഡ്. കനാഡ് എന്ന് പറഞ്ഞാൽ എ ഫാൾസ് റിപ്പോർട്ട് അല്ലെങ്കിൽ റൂമർ. റൂമർ എന്ന് പറഞ്ഞാൽ എന്താ? തെറ്റായ ഒരു റിപ്പോർട്ട്, അതിനെയാണ് എന്ത് പറയുന്നത്? കനാഡ് എന്ന് പറയുന്നത്. ഇത് ആ എക്സാമ്പിൾ നമ്മൾ ആ ഇമേജ് തന്നെ നോക്കി, canard, the story is completely false. എന്താ ആ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്? കംപ്ലീറ്റ്ലി ഫോൾസ് ആണ്, അല്ലെങ്കിൽ ഫോൾസ് റിപ്പോർട്ടാണ്, അല്ലെങ്കിൽ അത് മൊത്തം റൂമറാണ്. അതിനെയാണ് എന്ത് പറയുന്നത്? കനാഡ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് അൾട്ടർ ഈഗോ. അൾട്ടർ ഈഗോ എന്ന് പറഞ്ഞാൽ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്, നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് കണ്ണാടി നോക്കി ഇപ്പം ഇത് ഈ മിറർ തന്നെയാണ് ഒരു ഇമേജായിട്ട് കാണിച്ചേക്കുന്നത്. അപ്പം പിന്നെ മിറർ കണ്ടാൽ എന്താണ്? നമ്മുടെ അതേ പതിപ്പാണ് അവിടെ ഉള്ളത്. അല്ലെങ്കിൽ നമുക്ക് അത്രയും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ നമ്മളെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്? Alter ego. Alter ego എന്ന് പറഞ്ഞാൽ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്. അപ്പം നമുക്ക് എല്ലാം പറയാൻ കഴിയുന്ന, നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാൾ, അയാളാണ് എന്തെന്ന് പറയുന്നത്? അതാണ് അൾട്ടർ ഈഗോ. അൾട്ടർ ഈഗോ എന്ന് പറഞ്ഞാൽ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്. അപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞതൊന്നുകൂടെ ഒന്ന് പറഞ്ഞു നോക്കാം. അപ്പം എന്താ പറഞ്ഞത്? ഇൻ എ പിക്കിൾ എന്ന് പറഞ്ഞാൽ trouble, in trouble. Couch potato എന്ന് പറഞ്ഞാൽ person who watches too much television. Wet blanket എന്ന് പറഞ്ഞാൽ ബോറിംഗ് പേഴ്സൺ അല്ലെങ്കിൽ യൂസ്ലെസ്. അടുത്ത ഡാർക്ക് ഹോഴ്സ് ആണ് a person whose abilities are hidden. The queer fish എന്ന് പറഞ്ഞാൽ എ സ്ട്രേഞ്ച് പേഴ്സൺ. ഇനി കനാഡ് എന്ന് പറഞ്ഞാൽ a false report or rumour. Canard എന്ന് പറഞ്ഞാൽ the story is completely false. Story എന്ന് പറഞ്ഞാൽ എന്താണ്? കനാഡാണ്. എന്താണ്? കംപ്ലീറ്റ്ലി ഫോൾസ് ആണ്, അല്ലെങ്കിൽ ഫുൾ ഓഫ് റൂമർ ആണ്. അടുത്തത് അൾട്ടർ ഈഗോ. അൾട്ടർ ഈഗോ എന്ന് പറഞ്ഞാൽ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്. അപ്പം നിങ്ങളുടെ ഫ്രണ്ടിനെയൊക്കെ കാണുമ്പോൾ പറയണ നിങ്ങൾ എന്ത് പറയണ? ആ ഹായ് അൾട്ടർ ഈഗോ എന്ന്. നമ്മൾ ഈ വേർഡ്സൊക്കെ നമ്മൾ നമ്മുടെ എന്താ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ഇങ്ങനെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ വാക്കുകളൊന്നും മറക്കത്തില്ല. അപ്പം നമ്മുടെ ഫ്രണ്ടിനെ കാണുമ്പോൾ നമ്മൾ അൾട്ടർ ഈഗോ. അപ്പം എന്താ നമ്മൾ ചില ഫ്രണ്ട്സൊക്കെ തമ്മിലല്ലേ ഈഗോ ഉണ്ടാകാറുള്ളത്. ആ ഒരു രീതിയിലൊക്കെ നമ്മൾ കമ്പയർ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്രണ്ട്സൊക്കെ തമ്മിൽ എന്തുണ്ടാകും? ഈഗോ ഉണ്ടാകും. പല കാര്യങ്ങളിൽ ഈഗോ ഉണ്ടാകും, പിണക്കങ്ങളുണ്ടാകും, മിണ്ടാതിരിക്കും, വീണ്ടും അവർ ഒത്തിരി. അപ്പോൾ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്, ആൾട്ടർ ഈഗോ എന്ന് പറഞ്ഞാൽ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്. ഇപ്പോൾ ഡാർക്ക് ഹോഴ്സ്, നമ്മളിപ്പോൾ ആരെങ്കിലുമൊക്കെ കാണുന്ന നമ്മുടെ പിന്നെ നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ കോളേജിൽ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ഇപ്പം കണ്ടാൽ പറയത്തില്ല നല്ല എന്താ ഇത്രയും കഴിവുകളൊക്കെ ഉള്ള വ്യക്തിയാണെന്ന്. പക്ഷേ എന്താ ഒരു സന്ദർഭം വരുമ്പോൾ അവർ ആ കഴിവുകളൊക്കെ പുറത്തെടുക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഓർത്ത് വെക്കുക. അപ്പം ആ ആ അയാളെ കാണുമ്പോൾ ആ ഇവനൊരു ഡാർക്ക് ഹോഴ്സാണ്, എന്താ അവന് കുറേ കഴിവുകളൊക്കെ ഉണ്ട്, അതെല്ലാം അവൻ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നമ്മൾ ഓർത്തിരുന്നാൽ നമുക്ക് പഠിക്കാൻ പറ്റും. ഇനി അടുത്ത് നമുക്ക് പറയാനുള്ളത് കൂപ്പ് ഡെഗ്രേസ്. കൂപ്പ് ഡിഗ്രേസ് എന്ന് പറഞ്ഞാൽ a death blow. Coup de ഗ്രേസിൻ്റെ meaning എന്ന് പറഞ്ഞാൽ എ ഡെത്ത് ബ്ലോ എന്നാണ്. അപ്പം എ ഡെത്ത് ബ്ലോ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ പണ്ടത്തെ രാജാക്കന്മാരൊക്കെ ഉണ്ട് എന്താ യുദ്ധത്തിനൊക്കെ പോകുമ്പോൾ എന്താ ഒറ്റ വെട്ടിന് കൊല്ലുക അല്ലെങ്കിൽ ഒറ്റ വെട്ടിന് തീർക്കുക എന്ന് പറയത്തില്ലേ, അതാണ്. അപ്പോൾ ആ ഒരു ഇമേജ് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കൂപ്പ് ഡി ഗ്രേസ് എന്ന് പറഞ്ഞാൽ എ ഡെത്ത് ബ്ലോ ആണ് കൂപ്പ് ഡി ഗ്രേസ് എന്ന് പറയുന്നതിൻ്റെ മീനിങ്. ഇനി അടുത്ത മാഗ്നം ഒപ്പസ്. മാഗ്നം ഒപ്പസ് എന്ന് പറഞ്ഞാൽ ഈ ഗ്രേറ്റ് കോമ്പോസിഷൻ ഓർ വർക്ക്. അപ്പോൾ നമ്മുടെ നമ്മൾ കുറേ വർക്ക് ഇപ്പോൾ ഡ്രോയിങ്സ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അയാൾ ഒരുപാട് ഡ്രോയിങ്സ് ചെയ്തിട്ടുണ്ടായിരിക്കും, പക്ഷെ അതിൽ അയാളുടെ ഏറ്റവും കൂടുതൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു വർക്കുണ്ടായിരിക്കും. അതിനെയാണ് നമ്മൾ മാഗ്നം ഒപ്പസ് എന്ന് പറയുന്നത്. ഈ ഗ്രേറ്റ് കോമ്പോസിഷൻ ഓർ വർക്ക്, ഒരു ഗ്രേറ്റ് ആയിട്ടുള്ളൊരു വർക്കിനെയാണ് നമ്മൾ മാഗ്നം ഒപ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമ്പിൾ നോക്കി, ഇവിടെ ഒരു ഇമേജ് ഉണ്ട്. അപ്പം ഈ ഇമേജ്, ആ ഇമേജ് വരച്ച ആൾ പറയും this is my magnum opus എന്ന് പറഞ്ഞാൽ എന്താ, എൻ്റെ ഏറ്റവും നല്ല ഒരു വർക്കെന്ന് പറയുന്നത് ഏതാണ്, ഇതാണ് എന്ന് നമുക്ക് പറയാം. അപ്പം മാഗ്നം ഒപ്പസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഗ്രേറ്റ് കോമ്പോസിഷൻ ഓർ വർക്കാണ്. ഇനി അടുത്ത down in the mouth. Down in the mouth എന്ന് പറഞ്ഞാൽ എന്താ, അൺഹാപ്പി, എന്താ ഹാപ്പി ഇല്ല, സന്തോഷമില്ലായ്മയാണ് ഡൗൺ ഇൻ the mouth. നമ്മൾ പറയുന്നത് അയാളുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ എന്താ അറിയാൻ പറ്റും അയാൾ എന്താണ് ഡൗൺ ഇൻ the mouth ആണ്, എന്താണ് അൺഹാപ്പിയാണ്. അപ്പോൾ ഡൗൺ ഇൻ the mouth എന്ന് പറഞ്ഞാൽ എന്താണ്, അൺഹാപ്പി. അടുത്തതെന്ന് പറഞ്ഞാൽ മോഡസ് ഓപ്പറാൻഡി. മോഡസ് ഓപ്പറാൻഡി എന്ന് പറഞ്ഞാൽ വേ ഓഫ് ഡൂയിങ് സംതിങ്. അതായത് നമ്മൾ പലരും പലരും ഓരോ കാര്യങ്ങൾ ഓരോരുത്തർക്കും ചെയ്യാൻ കൊടുത്തു, പലരും പല രീതിയിലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ വേ ഓഫ് ഡൂയിങ് സംതിങ്, പലതും ചെയ്യുന്ന വേ എന്തായിരിക്കും, പലതായിരിക്കും. അപ്പോൾ അതിനെയാണ് മോഡസ് ഓപ്പറാൻഡി എന്ന് പറഞ്ഞാൽ മോഡ് ഓഫ് ഓപ്പറേഷൻ, ഓരോ ഓപ്പറേഷൻ ചെയ്യുന്ന രീതി, വേ ഓഫ് ഡൂയിങ് സംതിങ്, പലതും ചെയ്യുന്ന ആ ഒരു വേ ആണ് എന്ത് പറയുന്നത്, മോഡസ് ഓപ്പറാൻഡി എന്ന് പറയുന്നത്. അടുത്ത മോഡസ് വിവേണ്ടി ഉണ്ട്. മോഡസ് വിവേണ്ടി എന്ന് പറഞ്ഞാൽ വേ ഓഫ് ലിവിങ്, എന്താണ് ജീവിക്കുന്ന രീതി. പലരും പല രീതിയിലാണ് ജീവിക്കുന്നത് അല്ലേ, ഓരോരുത്തരുടെയും ലൈഫ് സ്റ്റൈൽ ഡിഫറൻ്റ് ആണ്. അപ്പോൾ മോഡസ് വിവേണ്ടി എന്ന് പറഞ്ഞാൽ വേ ഓഫ് ലിവിങ്ങും മോഡസ് ഓപ്പറാൻഡി അതിൽ തന്നെയുണ്ട്. ഓപ്പറാൻഡി എന്ന് പറഞ്ഞാൽ operation, different operation, way of doing something, പലതും എന്താ ഏത് പല രീതിയിൽ ചെയ്യുന്നു, ഏത് രീതിയിലാണ് ചെയ്യുന്നത് എന്നുള്ള ആ ഒരു വേ ആണ് മോഡസ് ഓപ്പറാൻഡി. മോഡസ് വിവേണ്ടി എന്ന് പറഞ്ഞാൽ വേ ഓഫ് ലിവിങ് ആണ്. ഇനി അടുത്തത് hard nut to crack. Nut എന്താണ്, ഹാർഡാണ്, ക്രാക്ക് ചെയ്യാൻ പൊട്ടിക്കാൻ പാടാണ്. ഈ ഇമേജ് നോക്കി, ഈ ഒരു അണ്ണാൻ്റെ കയ്യിലൊരു നട്ടുണ്ട്, അത് എത്ര പൊട്ടിക്കാൻ ശ്രമിച്ചിട്ടും പൊട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ്, Difficult problem to solve, solve ചെയ്യാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടുള്ള ഒരു പ്രോബ്ലം, അത്രയ്ക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ള പ്രോബ്ലം, അതിനെയാണ് ഹാർഡ് നട്ട് ടു ക്രാക്ക്. എന്താ നമുക്ക് എത്ര കടിച്ചിട്ടും എന്ത് ചെയ്തിട്ടും പൊട്ടിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത ഒരു പ്രോബ്ലം, അതിനെയാണ് എന്ത് പറയുന്നത്? ഹാർഡ് നട്ട് ടു ക്രാക്ക് എന്ന് പറയുന്നത്. ഈ ഇമേജസ് നിങ്ങൾ ഓർത്ത് വെച്ചിരുന്നാൽ മതി. ഇമേജസ് ഓർത്ത് വെച്ചിരുന്നാൽ തന്നെ നമുക്ക് ആൻസർ കിട്ടും. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ മേയേഴ്സ് നെസ്റ്റ് ആണ്. മേയേഴ്സ് നെസ്റ്റ് എന്ന് പറഞ്ഞാൽ എ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ, നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടുള്ള ഒരു സിറ്റുവേഷൻ, അതിനെയാണ് എന്ത് പറയുന്നത്? Mare's nest. ഇപ്പോൾ ഈ ഫിഗറിൽ നോക്കിയേ, ഇവിടെ ഒരു കുതിരയുണ്ട്, അതിന്റെ വാലിലൊരു കുട്ടി പിടിച്ചിട്ടുണ്ട്. ഒരു കുതിര എന്താ കുതിര ഓടുകയാണ്. അപ്പോൾ നമുക്ക് എന്താ ആ കുതിരയുടെ വാലിൽ പിടിച്ചിട്ട് ഓടാൻ പറ്റുമോ? ഓടുക എന്ന് പറയുന്നത് ഒരു സാധ്യമായിട്ടുള്ള കാര്യമാണോ? അല്ല, അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ് കുതിരയുടെ വാലിൽ പിടിച്ചിട്ട് ഓടുക എന്നുള്ളത്. അപ്പം എന്താണ്? ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ആണ്. അപ്പോൾ ഹാർഡ് നട്ട് ടു ക്രാക്ക് എന്ന് പറഞ്ഞാൽ difficult problem to solve, mare's nest എന്ന് പറഞ്ഞാൽ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ, മോഡസ് ഓപ്പറാൻഡി എന്ന് പറഞ്ഞാൽ way of doing something, modus vivendi എന്ന് പറഞ്ഞാൽ വേ ഓഫ് ലിവിങ്. അതുപോലെ തന്നെ ഡൗൺ ഇൻ the mouth എന്ന് പറഞ്ഞാൽ അൺഹാപ്പി. പിന്നെ മാഗ്നം ഓപ്പസ് എന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് കോമ്പോസിഷൻ ഓർ വർക്കാണ്. അതുപോലെ തന്നെ കോപ്പ് ഡിഗ്രീസ് എന്ന് പറഞ്ഞാൽ എ ഡെത്ത് ബ്ലോ. അപ്പം ഇത്രയുമാണ് നമ്മൾ ഇന്ന് പഠിച്ചിട്ടുള്ള idioms. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഓരോ ക്ലാസ്സിലായിട്ട് പഠിച്ചു പോകാം. അപ്പോൾ ഇങ്ങനെ idioms പഠിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതോ ഇനി ഇത് എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അതും പറയുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിന്റെ പി ഡി എഫ് നോട്ട്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മാസ്റ്ററിങ് എഡ്യൂടെക്കിന്റെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വിസസ് ഒക്കെ നിങ്ങൾക്ക് അതിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ thank you.